പാർട്ടി ഒറ്റക്കെട്ടായി ഒരുമിച്ച് പോകേണ്ട ഒരു അവസരമാണ്. സാധാരണ പാർട്ടി പ്രവർത്തകരുടെ തെരഞ്ഞെടുപ്പാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്. അപ്പോൾ ആ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ട് പോകേണ്ട സമയമാണ്. മറ്റ് അഭിപ്രായ വ്യത്യാസങ്ങളോ ചെറിയ ചെറിയ പിണക്കങ്ങളൊക്കെ സ്വാഭാവികമാണ് കോൺഗ്രസ്. പക്ഷേ അതൊന്നും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെയോ അസംബ്ലി തെരഞ്ഞെടുപ്പിനെയോ ബാധിക്കാൻ പാടില്ല. അതുകൊണ്ട് എല്ലാവരും ഒരുമിച്ച് പോകേണ്ട ഒരു സന്ദർഭമാണെന്നാണ് എൻ്റെ അഭിപ്രായം.
ഒരു നേതൃമാറ്റത്തിന്റെ ആവശ്യം ഇപ്പോൾ പാർട്ടിയിലുണ്ടോ?
അല്ല, അത് വേണോ വേണ്ടയോ എന്നെല്ലാം പാർട്ടി ഹൈക്കമാൻഡാണ് തീരുമാനിക്കേണ്ടത്. അതിവിടെ ചർച്ച ചെയ്യേണ്ടോ ഇവിടെ തീരുമാനം എടുക്കേണ്ട ഒരു വിഷയമല്ല. KPCC പ്രസിഡന്റിനെ സംബന്ധിച്ചോ പാർട്ടി ഘടനയെ സംബന്ധിച്ചോ ഉള്ള തീരുമാനങ്ങൾക്ക് അന്തിമ തീരുമാനം പാർട്ടി ഹൈക്കമാൻഡിൻ്റേതാണ്. വെറുതെ ആവശ്യമില്ലാത്ത വാർത്തകൾ വന്ന് പാർട്ടി പ്രവർത്തകരിൽ ആശയക്കുഴപ്പമുണ്ടാക്കുന്നതും പാർട്ടി വിശ്വാസികളുടെ ഒക്കെ പ്രയാസമുണ്ടാക്കുന്നതുമായ ഒരു കാര്യം ഉണ്ടാകാൻ പാടില്ല. കാരണം നമ്മളിപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് മൂഡിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്.
ഈ നേതൃതലത്തിലുള്ള പ്രശ്നങ്ങൾ ആത്യന്തികമായി കോൺഗ്രസ് പാർട്ടിയിലുള്ള പൊതുജനങ്ങളുടെ ഒരു വിശ്വാസ്യത ഇടിയാനും കൂടി
അല്ല, അതുകൊണ്ടാണ് പറഞ്ഞത് ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കാൻ പോകുന്ന സന്ദർഭമാണ്. അതുകൊണ്ട് എല്ലാവരും ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ഒപ്പം തന്നെ ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് വല്ല സർവേകളൊക്കെ വല്ലതും നമ്മൾ ഏർപ്പെടുത്തിയിട്ടുണ്ടോ? അങ്ങനെ വല്ല സർവേകളോ വല്ലതും നടക്കുന്നുണ്ടോ? ഒരു 63 സീറ്റിന്റെ കാര്യമൊക്കെ പറഞ്ഞിരുന്നു. അതൊക്കെ
അങ്ങനെയല്ല, സർവേ പ്രതിപക്ഷ നേതാവും ഞാനും കൂടെ സംസാരിച്ചു. അദ്ദേഹം ഒരു സർവേ നടത്തിയിരുന്ന എന്നോട് പറഞ്ഞു. പിന്നെ നമുക്കറിയാമല്ലോ, നമ്മളൊക്കെ വർഷങ്ങളായി രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നവരല്ലേ, നമുക്കറിയാമല്ലോ ഏത് സീറ്റുകളിലാണ് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടതെന്നൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് അത്തരം വാർത്തകൾ ശരിയല്ലെന്നാണ് എൻ്റെ അഭിപ്രായം.
ഈ നേതാക്കൾ അനാവശ്യമായിട്ടുള്ള പ്രസ്താവനകൾ നിർത്തിയാൽ ഈ വിവാദങ്ങൾ പകുതി
അല്ല, അത് തീർച്ചയായിട്ടും നമ്മളെല്ലാവരും ഒരുമിച്ച് പോകേണ്ട സമയമാണ്. പാർട്ടിയിൽ സമ്പൂർണ്ണമായ ഐക്യം ഊട്ടി ഉറപ്പിക്കേണ്ട സമയമാണ്.
ഈ അൻവറിന്റെ തൃണമൂൽ കോൺഗ്രസിനെ UDF-ലേക്ക് എടുക്കുന്നതിനെ കുറിച്ച് അങ്ങനെ ഒരു ആലോചന?
അതിനെ സംബന്ധിച്ച് ഒരു ആലോചനയും ഇതുവരെ ഉണ്ടായിട്ടില്ല. അൻവറുടെ കത്ത് എനിക്കും ലഭിച്ചു, എല്ലാവർക്കും കൊടുത്ത കത്തിൻ്റെ എനിക്കൊരു കത്ത് ലഭിച്ചു. പക്ഷേ UDF അതിനുശേഷം കൂടിയിട്ടില്ല, അതിനൊരു ചർച്ച ഉണ്ടായിട്ടില്ല.